ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്നൊരു ഫിഷ് കറിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫിഷ് കറി ഉണ്ടാക്കാൻ നോക്കാം, പിന്നെ അതിനായിട്ട് എന്തൊക്കെ സാധനങ്ങൾ എടുത്തിരിക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ മത്തിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുഞ്ഞൻ മത്തി എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ കുറച്ച് വലിപ്പമുണ്ട് ചെറുതുമുണ്ട്. അപ്പോൾ കുഞ്ഞൻ മത്തി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് സബോള, തക്കാളി, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, പിന്നെ പൊടി ഐറ്റംസ് ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഓക്കെ, പിന്നെ കുറച്ച് കൊടപ്പുളിയുടെ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മീൻകറി ഉണ്ടാക്കാൻ പോകുന്ന നമ്മളുടെ മൺചട്ടി. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് മീൻകറി വയ്ക്കാൻ നോക്കാം. ഓക്കെ, ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കാദ്യം ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിൽ ഏകദേശം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി നല്ല ഒരു നമ്മൾ മീൻകറിക്കൊക്കെ ഒഴിക്കില്ലേ, കാച്ചി ഒഴിക്കില്ലേ, അതേ പരുവത്തിൽ ആവണം കേട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. സോറി, ഇഞ്ചിയും കൂടി ഇടണം കേട്ടോ. നന്നായി ഒന്ന് പച്ചമണം മാറുന്ന വരുന്നു വഴറ്റാം കേട്ടോ. ഏകദേശം പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇടേണ്ടത് സവാളയാണ് കേട്ടോ. സവാള ഇട്ട് കൊടുക്കാം.
മത്തി ഈ ഒരു സ്റ്റൈലിൽ ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഒരുവിധം മീനൊക്കെ ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്, മത്തി വെച്ചിട്ടില്ല കേട്ടോ. മത്തി എനിക്ക് സാധാരണ അമ്മയ്ക്ക് ഉണ്ടാക്കുന്ന പോലെ മുളകിടാനാ താല്പര്യം. ഞാൻ ഇതൊക്കെ മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതെങ്ങനെയാണ് വെക്കുക എന്നുള്ളത്. പിന്നെ നമുക്ക് സവാള ഒന്ന് ഇതാകുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് ഉടയണ വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പൊടി ഐറ്റംസിൽ ഞാനൊരു സംഭവം ഏടാക്കാൻ മറന്നു കേട്ടോ. നമ്മൾ കുരുമുളക് പൊടി കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, മറ്റേ മുളക് പൊടിയല്ല. പൊടിച്ച മുളക് പൊടി ഭയങ്കര എരിവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കാശ്മീരി എടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഏകദേശം വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് ഓയിൽ കൂടെ ഒഴിക്കാം. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കുടപ്പുളി വെള്ളം ചേർക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ചേർക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതൊന്ന് തിളച്ച് കഴിഞ്ഞാലാണ് കേട്ടോ മീനിട്ട് കൊടുക്കേണ്ടത്. ഒന്ന് തിളയ്ക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ തിള വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മത്തിക്കുട്ടന്മാരെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഗൈസ്, നമുക്ക് തീയൊന്ന് കുറച്ചിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ച് ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. തീ നന്നായി കുറച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ മീനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കുറഞ്ഞ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് അടയ്ക്കാതെ വെക്കാം കേട്ടോ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളുടെ മത്തിക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ആരും ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും bye bye. Okay, bye bye, see you. Guys, മീൻകറി ഇരുന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഓക്കെ.